Bigg Boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ നോറ അഭിഷേക് ശ്രീകുമാറിന്റെ അടുത്തും ഋഷിയുടെ അടുത്തും നന്ദനയുടെ അടുത്തൊക്കെ ശ്രീരേഖയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്റെ ഇമോഷനെ അടക്കം വളരെ മോശമായിട്ടുള്ള ഒരു രീതിയിൽ ചിത്രീകരിക്കുന്ന ആ ഒരു സ്ത്രീയെ ഞാൻ എന്ത് രീതിയിലാണ് കാണേണ്ടത് എന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല എന്ന രീതിയിലാണ് നമ്മളെ നോറ പറയുന്നത്. അപ്പം നോറയ്ക്ക് മോർണിംഗ് ടാസ്കിൽ ശ്രീരേഖ കൊടുക്കുന്ന പേരെന്താണെന്ന് വെച്ചാൽ ഉളുപ്പ് നോറ അല്ലെങ്കിൽ മൊയന്ത് നോറ.
ഇത് കേട്ടതോടെ നോറയുടെ മുഖഭാവം മാറുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ശ്രീരേഖയും നോറയും കൂടെ ഒരു വലിയൊരു വിഷയം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായതാണ്. അതിനെ തുടർന്ന് നോറ കരയുകയും അതായത് ശരണ്യയുടെ അടുത്തും റസ്മിന്റെ അടുത്തൊക്കെ പോയി പല കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു വിഷയം തന്നെ ആളിക്കത്തുകയാണ് ലൈവിൽ. കാരണം ഇന്ന് നോറയ്ക്ക് നന്നായിട്ട് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രീരേഖയുടെ അടുത്ത് നമ്മൾ രതീഷ് പോയി പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു സോറി പറഞ്ഞേക്ക്, കാരണം ഒരു ചെറിയ കുട്ടിയല്ലേ. അപ്പൊ ശ്രീരേഖ പറയുന്നത് ചെറിയ കുട്ടിയാണെങ്കിലും ഇമോഷനെ വെച്ച് ഡ്രാമ കളിക്കാൻ പാടില്ല.
ഈ നോറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് വെറും സ്ക്രീൻ സ്പേസിന് വേണ്ടി എല്ലാ സ്ഥലത്തും പോയി കരയുക എന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അപ്സര ആ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. അപ്സര പറയുന്നുണ്ട്, ചേച്ചി വിട്ടേക്ക്, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു കാര്യം വിട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രീരേഖ പറയുന്നത്, അപ്സര എനിക്കൊരിക്കലും ഈ ഒരു
ഒരു കാര്യം എനിക്ക് വിടാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ തന്നെ അപ്സരയുടെ അടുത്ത് പറയുന്നുണ്ട്. കാരണം ഇരുപത്തിരണ്ട് വയസ്സിൽ ഇത്രയും അധികം സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു കുട്ടിയാണെങ്കിൽ നോറ എന്തുകൊണ്ടാണ് ആ ഒരാൾക്ക് ഇങ്ങനെ ഇമോഷൻസ് വരുന്നത്? ആ ഒരു ഇമോഷൻസ് പോലും പലപ്പോഴും പല തരത്തിലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് ആ നോറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. എന്തായാലും ഇന്ന് ആ ഒരു ലൈവിൽ ശ്രീരേഖ വളരെയധികം പൊട്ടിക്കരയുന്നുണ്ട്. പലതും ഓർത്തിട്ടാവാം, അല്ലെങ്കിൽ ഒരു പക്ഷേ നോറയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇൻസൾട്ട് കാരണവുമാവാം. എന്തായാലും ലൈവിൽ അടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.